അടുത്തുമകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ദേശത്തെ എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ പ്രാർത്ഥിച്ച് സമാരംഭം കുറിക്കപ്പെട്ടതായ സുവിശേഷ സന്ദേശ റാലിയാണ് ഈ ഗ്രാമത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇന്ത്യ കൈവരിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മകൾ എല്ലായിടങ്ങളിലും ചെറുതും വലുതുമായ പ്രചരണ പരിപാടികളോടുകൂടെ ആഘോഷപൂർവം കൊണ്ടാടുന്ന ഈ പ്രത്യേക നിമിഷം സുവിശേഷകരായിരിക്കുന്ന ഞങ്ങളും ആ സ്വാതന്ത്ര്യത്തിൽ വളരെ സന്തുഷ്ടരാണ്. ഇന്ത്യയുടെ അടിമത്തത്തിന്റെ ചരിത്രം ബ്രിട്ടീഷുകാരുടെ ആഗമനത്തിന് മുൻപുള്ളതാണെന്ന് ചരിത്രബോധമുള്ള ഏവർക്കും അറിയാം. നമ്മുടെ ഈ ഭാരതം നിരവധി വൈദേശിക ശക്തികളുടെ അധീനതയിലായതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇവിടെ തദ്ദേശീയരായിരിക്കുന്ന ജനനിവാസികളെ തുരത്തിക്കൊണ്ട് വൈദേശികരുടെ ആധിപത്യം ഇന്നലെ ഇന്ന് തുടങ്ങിയതല്ലെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒത്തിരി ജനങ്ങളുടെ കടന്നുവരവുകൾ തുറന്ന കരങ്ങളോടെ സ്വീകരിക്കപ്പെട്ട ഒരു പ്രത്യേകമാണ് ഈ ഭാരതമാണ്. വിവിധ മതങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ചേക്കേറിയിട്ടുണ്ട്. പല മതങ്ങളുടെയും ജന്മഗൃഹം ഈ ഭാരതമല്ല. ഇവിടെയുള്ള പല പ്രസിദ്ധമായിരിക്കുന്ന മതങ്ങളും വൈദേശിക മതങ്ങളാണ്. ഇതിനെല്ലാം ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുപോലെ വർദ്ധിച്ചു പോകുന്ന ഒരു രാജ്യം ഇന്ത്യ അല്ലാതെ വേറെ രാജ്യമില്ല. നിരവധി അനവധി മതങ്ങളും സാമുദായിക സംഘടനകളും ആധ്യാത്മിക കേന്ദ്രങ്ങളുമൊക്കെ നിലകൊള്ളുമ്പോൾ ഇതെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ തോളോട് തോൾ ചേർത്തുകൊണ്ട് പോകുന്ന ഒരു സംസ്കാരം അത് ഭാരതത്തിന്റെ മാത്രമാണ്. ഇങ്ങനെയുള്ള അടിമത്തത്തിന്റെ നൂലാമാലകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭാരതത്തിലുണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ കേരളവും അടിമത്തത്തിലൊട്ടും പിന്നിലല്ലായിരുന്നു. ജാതീയതയുടെയും മതത്തിന്റെയും ഒക്കെ ചേരിതിരിവുകൾ സൃഷ്ടിച്ചിരിക്കുന്ന മുറിപ്പാടുകൾ ഇന്നും അത് കരിഞ്ഞു മാറിയിട്ടില്ലെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. വിദ്യ കൊണ്ട് പ്രബുദ്ധമായി മാറിയെങ്കിലും സാംസ്കാരികമായിരിക്കുന്ന മുന്നേറ്റങ്ങൾ അവകാശപ്പെടുമ്പോഴും നമ്മുടെ കേരളത്തിൽ ഇന്നും അതിന്റെ മുറിപ്പാടുകൾ ഉണങ്ങാതെ നിലകൊള്ളുന്നു എന്ന് നിസ്തർക്കം എനിക്ക് നിങ്ങൾക്കും അതിനെ പ്രസ്താവിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള നിരവധി അനവധി അടിമത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നമ്മുടെ കേരളവും നമ്മുടെ ഭാരതവും ഒരു വേള ഒരു പരിധിവരെ ഇതിന്നൊക്കെയും വിടുവിക്കപ്പെട്ടുവെന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെയുള്ള സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ കൊണ്ടാടുമ്പോൾ ബാല്യകാലത്ത് കേട്ടൊരു പദാവലിയുണ്ട്: സായിപ്പ് പോയി നമ്മൾ സ്വതന്ത്രരായി, നാടിന്റെ ഭരണം നമ്മുടെ കൈകളിലായി. നമുക്കറിയാം, ഇവിടെ ഇന്ന് നിരവധി ബ്രിട്ടീഷുകാരെ തുരത്തിയെന്ന് നമ്മൾ അഭിമാനിക്കപ്പെടുമ്പോഴും മനുഷ്യജീവിതത്തിൽ നിന്ന് ഇന്നും തുരത്താൻ കഴിയാതെ കുടുംബങ്ങളെ ഗ്രസിക്കുന്ന, വ്യക്തികളെ ഗ്രസിക്കുന്ന, സമൂഹത്തെ ഗ്രസിക്കുന്ന ഏതൊക്കെയോ അതീശത്വങ്ങളും അവകാശവാദങ്ങളും ഇന്നും മനുഷ്യജീവിതത്തിൽ കുലകുത്തി ഒഴുകുമ്പോൾ യഥാർത്ഥമായിരിക്കുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാതെ ഒരു ബാലികേറ മലയായി മനുഷ്യജീവിതത്തിൽ സ്വാതന്ത്ര്യം കയ്യെത്താത്ത ദൂരത്ത് നിലനിൽക്കുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യം പ്രാപിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും നിരവധി സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന നിരവധി ആളുകൾ നമ്മുടെ ഭൂപരപ്പിൽ വർദ്ധിച്ചു വരികയാണ്. അത് ഒന്നിനു പുറകെ ഒന്നായി വിസ്തരിച്ചാൽ നിരവധി സമയങ്ങൾ അതിനാവശ്യമാകുന്നതുകൊണ്ട് ഞാനതിന്റെ ചിന്തകൾ പരിമിതപ്പെടുത്തുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. മനുഷ്യജീവിതം സ്വാതന്ത്ര്യത്തിലേക്ക് പോകേണ്ടതിന്റെ അനിവാര്യത ഞങ്ങൾ പ്രകീർത്തിക്കുന്ന, ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന വേദപുസ്തകം കാലഘട്ടത്തോട് പ്രതികരിക്കുന്നു. കാരണം മനുഷ്യജീവിതത്തിന്റെ ഉന്നതമായിരിക്കുന്ന സ്വാതന്ത്ര്യം കൊതിച്ചുകൊണ്ടാണ് ബൈബിൾ എന്ന ഗ്രന്ഥം മാനവർഗത്തിൽ ദൈവത്താൽ സമ്മാനിക്കപ്പെടുന്നത്. ബൈബിളിന്റെ ആരാധ്യ പുരുഷനായിരിക്കുന്ന ക്രിസ്തുവും അവിടുത്തെ അവതാര ഉദ്ദേശത്തിന്റെയും ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് മനുഷ്യവർഗത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു. ബൈബിൾ മനുഷ്യനെ ഒരു വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നതിനപ്പുറമായി ആധ്യാത്മികപരമായ ഒട്ടനവധി സ്വാതന്ത്ര്യങ്ങളെയാണ് ബൈബിൾ മനുഷ്യവർഗത്തിന് നൽകുവാൻ ഇടയാകുന്നത്. നമുക്കറിയാം, മാനവികത എന്ന പദം എല്ലാ തെരുക്കോണുകളിലും ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്നൊരു പദമാണ്. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലൊക്കെ പ്രഭാഷണം നടത്തുന്നതുപോലെ കവലകളിൽ മൈക്കുകൾ കെട്ടി കണ്ടക്ഷോഭം നടത്തി ഉന്നതമായ നിലവാരത്തിൽ പ്രഘോഷിക്കപ്പെടുന്ന വിഷയമാണ് മാനവികത അഥവാ മനുഷ്യത്വം എന്നുള്ളത്. പക്ഷേ ഇത് പ്രസംഗിക്കുന്ന പ്രഭാഷകൻ മാനവികതയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പ്രസംഗാനന്തരം അദ്ദേഹത്തിന്റെ കയ്യിലോ അരയിലോ തോക്കോ മാരകായുധങ്ങളോ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ മാനവികതയെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ പോലും മനുഷ്യത്വം നഷ്ടപ്പെട്ടവരായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ നിത്യ സംഭവം, മനുഷ്യവർഗത്തിന്റെ ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് മാനവികത എന്നതിനേക്കാൾ മൃഗീയത എന്നുള്ളതാണ്. നമുക്കറിയാം, ബൈബിളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഭക്തനുണ്ട്. കാലഘട്ടത്തിന്റെ വഴിപിഴച്ച പോക്കിനെയും ആഭാസത്തരങ്ങളെയും ഇന്നിന്റെ പൊള്ളത്തരങ്ങളെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു വിട്ടൊരു പ്രവചന സൂക്തമുണ്ട്. അതിങ്ങനെയാണ്: മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. അതെ, എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കപ്പെട്ടു എന്ന് നാം അവകാശപ്പെടുമ്പോഴും ഈ കാലഘട്ടത്തിന്റെ മുഖമുദ്ര മൃഗീയതയാണ്. മനുഷ്യവർഗം ഉന്നതമായിരിക്കുന്ന പരിഷ്കാരങ്ങൾ കൊണ്ട് ഉന്നതിയുടെ നടുമുറ്റത്ത് വിചാരിക്കുകയാണ്. ഇതര ഗോളങ്ങളിൽ കാലുചവിട്ടി ഊന്നിക്കൊണ്ട് അവിടെയുള്ള വസ്തുക്കളെ സ്വാംശീകരിച്ച് ഒരുപറ്റം ആൾക്കാരെ ഇതര ഗോളങ്ങളിൽ കൊണ്ട് പാർപ്പിക്കാനുള്ള ശാസ്ത്രത്തിന്റെ കിണഞ്ഞുള്ള പരിശ്രമം വർദ്ധിച്ചു വരികയാണ്. ആസന്ന ഭാവിയിൽ ഇത് സംഭവിക്കാം എന്നുള്ളതിൽ രണ്ടുപക്ഷമില്ല. ഇതെല്ലാം വർദ്ധിച്ചു വരുമ്പോഴും മൃഗീയതകൾക്ക് യാതൊരു മാറ്റമില്ല. എനിക്കറിയാം, നിങ്ങൾക്കറിയാം, നമുക്കറിയാം, മനുഷ്യനെന്ന് പറയുന്ന സൃഷ്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നതമായ സൃഷ്ടി. ചിരിക്കാനുള്ള കഴിവ്, ചിന്തിക്കാനുള്ള കഴിവ്, കാലോചിതമായ പരിഷ്കാരങ്ങൾ ഉൾപ്പെടുത്തി ഉൾവരുത്തിക്കൊണ്ട് കാലഘട്ടത്തിന്റെ പ്രതിഭാസങ്ങളെ പടവെട്ടി ജയിച്ച് ഇന്ന് ഉന്നതിയിൽ വിരാജിക്കാൻ കഴിയുന്ന ഏക സൃഷ്ടി അത് മനുഷ്യൻ മാത്രമാണ്. നിങ്ങൾക്കറിയാം, കാക്കയുടെ കൂടെന്നും കാക്കയുടെ കൂടാണ്. കാക്കയ്ക്ക് ഇന്ന് വരെ ഒരു വീടുണ്ടായിട്ടില്ല. പക്ഷെ ചെറ്റപ്പുറ വീട്ടിൽ നിന്ന് ഓടിട്ട വീടിലേക്കും അതുപോലെ തന്നെ ആസ്പെറ്റോസിലേക്കും ബഹുതല കെട്ടിടങ്ങളിലേക്കും ഒക്കെ കാലെടുത്ത് വയ്ക്കുവാൻ മനുഷ്യൻ ദൈനംദിന ജീവിതത്തിൽ അതിന്റെ പുരോഗമനങ്ങളെ പ്രാപിച്ചെടുക്കാൻ കഴിയുന്ന ഏക സൃഷ്ടി മനുഷ്യൻ മാത്രമാണ്. ചിന്തിക്കാനുള്ള കഴിവ്, കാലോചിതമായ പരിഷ്കാരങ്ങൾ കൈവശമാക്കാനുള്ള കഴിവ്, നട്ടെല്ലുടെ നിവർന്നിക്കാനുള്ള കഴിവ്, ഇങ്ങനെ നിരവധി അനവധി കഴിവുകളുടെ കേദാരമായി മനുഷ്യൻ മൃഗങ്ങളെക്കാൾ ഉന്നതമായ ശ്രേണിയിൽ വിരാജിക്കുന്നു എന്ന് പറയുമ്പോഴും മാനവികതയെ കാട്ടിപ്പറത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ നിറഞ്ഞു നിൽക്കുന്നത് മൃഗീയത എന്ന ഒഴിയാ ശാപമാണ്. എന്താണ് ഇതിന്റെ കാര്യം? ഭക്ഷണത്തിന്റെ അഭാവമാണോ? വിദ്യയുടെ അഭാവമാണോ? അല്ല. ആധ്യാത്മികതയുടെ അഭാവമാണോ? അല്ല. ആധ്യാത്മികതയ്ക്ക് പുകഴ്പെറ്റ ഒരു മണ്ണാണ് ഈ പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. അറിയപ്പെടുന്ന നിരവധി അനവധി ആധ്യാത്മിക കേന്ദ്രങ്ങൾക്ക് ആമേൻ തറവാടിത്തം അവകാശപ്പെടുന്ന മണ്ണാണ് ഈ പത്തനംതിട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മൃഗീയതകൾക്ക് കുറവില്ല എന്ന് പറഞ്ഞാൽ ആർക്കും അതിനെ നിഷേധിക്കാൻ കഴിയത്തില്ല. എന്താണ് മനുഷ്യനെ മൃഗമാക്കുന്നതിന്റെ അടിസ്ഥാന പ്രശ്നം? ഞാൻ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം പ്രാപിച്ചെന്ന് അവകാശപ്പെടുമ്പോഴും മനുഷ്യനെ മൃഗീയതയിലേക്ക് തളച്ചിടുന്ന ഒരു ഗതികെട്ട വ്യാപാരം അവന്റെ ഇന്ദ്രിയ വ്യവസ്ഥിതികളിൽ വ്യാപരിക്കുന്നു. അതിന് ബൈബിൾ കൊടുക്കുന്ന പേര് പാപമെന്ന. പാപം. ഞങ്ങൾ ഈ പാപത്തെക്കുറിച്ച് കവലകളിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരുപക്ഷം ആൾക്കാർക്ക് ഞങ്ങളോട് അമർഷമുണ്ട്. പെന്തക്കോസ്തരായിരിക്കുന്ന പ്രഭാഷകർ മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ താളപ്പിഴകളെയും മോശ സ്വഭാവങ്ങളെയും താറടിക്കാൻ ഞങ്ങൾ കണ്ടെത്തിയ പദമാണോ പാപം? അല്ല സുഹൃത്തെ, പാപമെന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടെത്തിയൊരു പദമല്ല. പാപമുണ്ട്, പാപിയുണ്ടെന്ന് ഞങ്ങൾ മാത്രമല്ല, മനുഷ്യജീവിതത്തിലെ നിത്യസംഭവങ്ങളും ഇവിടുത്തെ ഇതിഹാസങ്ങളും ഒക്കെ ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, പാപമുണ്ട്, പാപിയുണ്ട്. നമുക്കറിയാം, ഇവിടെയുള്ള നിരവധി കടകമ്പോളങ്ങൾക്ക് ഓരോ ഷട്ടറുകളുണ്ട്. ഈ സൂര്യൻ അടുത്ത ചക്രവാളത്തിൽ തന്റെ കണ്ണുകളടയ്ക്കാൻ നെട്ടോട്ടമോടുകയാണ്. ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ ഈ സൂര്യൻ അതിന്റെ ദിശയ്ക്കകത്ത് ഉറക്കത്തിലേക്ക് വിലയം പ്രാപിക്കും. അപ്പോൾ ഇവിടെയുള്ള വ്യാപാരികൾ ഈ കടയുടെ ഷട്ടർ താഴ്ത്തിട്ടേച്ച് വീട്ടിലേക്ക് പോകും. ഞാൻ പറയുന്നു, ഇന്ന് കടയടച്ചു പോകണ്ട, പോകില്ല. പോയാൽ നിങ്ങൾക്ക് ഉറക്കം വരില്ല. കാരണം എന്താണ്? ലക്ഷങ്ങൾ മുതൽ മുടക്കി മേടിച്ചു വെച്ചിരിക്കുന്ന സാധന സാമഗ്രികൾ കള്ളന്മാരടിച്ചുകൊണ്ട് പോകും. ഇവിടുത്തെ കടയുടെ ഷട്ടറും അതുപോലെ തന്നെ വീടുകളിലെ കവാടങ്ങളും വിളിച്ചറിയിക്കുന്നു, ഇവിടെ പാപമുണ്ട്, പാപിയുണ്ട്. പാപമില്ലെങ്കിൽ എന്തിനാണ് ഇവിടെ പോലീസ് സ്റ്റേഷന്റെ ആവശ്യകത? പാപമില്ലെങ്കിൽ എന്തിനാണ് ഇവിടെ നീതിപീഠങ്ങളുടെ ആവശ്യകത? ഇതെല്ലാം ഒരേ സ്ഥലത്ത് വിളിച്ചു പറയുന്നത് മനുഷ്യൻ പാപിയാണെന്നുള്ളതാണ്. കാലോചിതമായി ചിന്തിച്ചു വന്നാൽ, കാലിക പ്രസക്തമായി ചിന്തിച്ചു വന്നാൽ നമുക്കറിയാം, ഇന്ന് എവിടെ ചെന്നാലും നിരീക്ഷണത്തിന്റെ പാതയിലാണ്. വീടുകളും വീഥികളും ഇങ്ങേറ്റം ശവപ്പെട്ടിക്കടയിൽ വരെ ക്യാമറയുടെ സാന്നിധ്യം. എന്തിനാണ്? നമ്മൾ ചെല്ലുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ആലയവും പരിസരവും അതുപോലെ തന്നെ ഈ കടകമ്പോളങ്ങൾ മുഴുവനും ക്യാമറ നിരീക്ഷണത്തിലാണ്. സ്വകാര്യതകളിലേക്കുള്ള എത്തിനോട്ടമായി ഇത് തോന്നിയാലും ഒരു കാര്യം ഉറപ്പാണ്, സാഹചര്യങ്ങൾ അനുവദനീയമായി വന്നാൽ മനുഷ്യൻ തെറ്റിലേക്കും അപജയത്തിലേക്കും ഒക്കെ പോകുമെന്ന് ആരും എഴുതി കൊടുക്കാത്ത ഒരു ഒരു നീതിയുടെ ബോധം അവന്റെ ഹൃദയത്തിനകത്ത് ഭരിക്കപ്പെടുന്നു. അങ്ങനെ വന്നപ്പോൾ അവരിവിടെ ക്യാമറകൾ സ്ഥാപിക്കാൻ തുടങ്ങി.
അങ്ങനെ ഒട്ടനവധി ക്യാമറ സംവിധാനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വീടുകളും വീഥികളും ഒക്കെ നിരീക്ഷണത്തിന്റെ പാതയിലാണ്. ഇതൊക്കെ അറിയിച്ചിരിക്കുന്ന സത്യം മനുഷ്യൻ പാപിയാണെന്നുള്ള സത്യമാണ്. അപ്പോൾ മാനവികതയെ പ്രഘോഷിക്കുന്ന മനുഷ്യൻ മൃഗമായി മാറുകയാണ്. എന്താണ് അടിസ്ഥാന പ്രശ്നം? പാപമാണ് അടിസ്ഥാന പ്രശ്നം. ഇതിനെ പരിഹരിക്കാൻ മതം പരാജയപ്പെട്ടു പോയി. ഇതിനെ പരിഹരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെട്ടു പോയി. ആമേൻ. ഭരണപക്ഷത്തെ പ്രതിപക്ഷം കുറ്റം പറയുന്നു. തിരിച്ചും മറിച്ചും പഴിചാരുകൾ വരികയാണ്. ഓരോ മതങ്ങൾ തമ്മിൽ പഴിചാരുകയാണ്. ആധ്യാത്മികതയ്ക്ക് വേണ്ടി ഇവിടെ കത്തിക്ക് വേണ്ടി കത്തിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് പരസ്പരം കത്തിയിൽ കുത്തി പള്ളയ്ക്ക് കയറ്റുകയാണ്. അപ്പോൾ പരസ്പരം പഴിചാരി ആമേൻ ഈ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ നെട്ടോട്ടമോടുകയാണ് മനുഷ്യനിവിടെ ചെയ്തു വരുന്നത്. ഈ പാപത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും വഴിപാടുകളും ഒക്കെ ഉണ്ടായത്, ദേഹദണ്ഡനങ്ങൾ ഉണ്ടായത്, നരബലിയും മൃഗബലിയും ഒക്കെ ഉണ്ടായത്. ചരിത്രബോധമുള്ളവർക്കറിയാം, ആടിന്റെ രക്തം ആറുപോലെ ഒഴുക്കി, കാളയുടെ രക്തം കായൽ പോലെ ഒഴുക്കി, നരബലിയും മൃഗബലിയും ഒക്കെ നടത്തി മനുഷ്യന്റെ പാപത്തിന് പരിഹാരം പ്രാപിക്കാൻ മനുഷ്യൻ അക്ഷീണം പരിശ്രമിച്ചു. പക്ഷേ അമ്പേ പരാജയപ്പെട്ടു പോയി. ഈ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ സുവിശേഷത്തിന്റെ വെളിപ്പെടുത്തുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യാൻ ആഗ്രഹിക്കുക. ശ്രദ്ധിക്കണം, സ്വാതന്ത്ര്യം അവകാശപ്പെടുമ്പോഴും നമുക്കറിയാം ലഹരി വസ്തുക്കളുടെ അതിപ്രസരം വർദ്ധിച്ചു വരികയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ മദ്യപാനത്തിന്റെ ശീലത്തിലേക്കും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും അടിമപ്പെടുകയാണ്. പത്ത് അമ്പത് വർഷങ്ങൾക്ക് പുറകിൽ ഒരു മദ്യപാനി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, തലയിൽ തോർത്ത് വലിച്ചു കെട്ടി ഉടുത്തിരിക്കുന്ന മുണ്ട് മടക്കി കുത്തി കൊമ്പമീശ വിരിച്ച് റോഡിൽ വീതി കൂട്ടി വരുന്ന ആചാര ബാഹുവാരിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ഇന്ന് പത്തും പതിനഞ്ചും വയസ്സുകാരൻ മദ്യപാനിയാണെന്ന് പറഞ്ഞാൽ ആർക്കതിനെ നിഷേധിക്കാൻ കഴിയും? നമ്മുടെ പിഞ്ചോമനകൾ സ്കൂളിന്റെ അങ്കണങ്ങളിലൊക്കെ അവൻ ഇന്ന് മദ്യത്തിന്റെ കൂത്തരങ്ങാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ നമ്മുടെ സ്കൂളുകളിൽ പോലീസിന്റെ സാന്നിധ്യമില്ലായിരുന്നു. ആമേൻ. ഇന്ന് നോക്കൂ, എല്ലാ സ്കൂളുകളുടെ അംഗങ്ങളും അങ്കണങ്ങളിലുമൊക്കെ പോലീസ് ഇങ്ങനെ നിർവിഘ്നം തുടർക്കഥയായി വിസിറ്റിംഗ് നടത്തുകയാണ്. എന്താണ്? മാരക ആയുധങ്ങൾ കണ്ടെത്തുന്നു സ്കൂളിന്റെ കോളേജിന്റെ ക്യാമ്പസുകളിൽ നിന്ന്, ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നു നമ്മുടെ പിഞ്ചോമനകളുടെ ബാഗുകളിൽ നിന്ന്. അങ്ങനെ ഇവിടുത്തെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന ഇതിന് കൂച്ചുവിലങ്ങിടാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടങ്ങൾ നിരവധി പ്രഖ്യാപനങ്ങളും ആഹ്വാനങ്ങളും ഉപരോധങ്ങളും ഒക്കെ നടത്തപ്പെട്ടു. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. പക്ഷെ സധൈര്യം ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ആർക്കും കഴിയാതിരുന്നപ്പോൾ ഈ നിൽക്കുന്ന ഞങ്ങളെ നോക്കണം. വെച്ചകന്നി വീട്ടുകാരെ കൊണ്ട് ഉടുപ്പിക്കാതെ വെച്ച ഉദരങ്ങളെ കാലുമടക്കി അടിച്ച് കന്നിക്കലങ്ങൾ തകർത്തൊരു കറുത്ത അധ്യായം ഈ നിൽക്കുന്ന ഞങ്ങളിൽ ചിലർക്ക് പറയാനുണ്ട്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഭാര്യമാർ മർദ്ദിക്കപ്പെടുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനാഥരായി മാറുന്നില്ല, ഞങ്ങൾ മദ്യപിച്ചിട്ട് ഓടയിൽ കിടക്കുന്നില്ല. എന്തുകൊണ്ട്? ലഹരി വസ്തുക്കളിൽ ഞങ്ങളെ രക്ഷിച്ചത് ഇവിടെയുള്ള ലഹരി ചികിത്സാ കേന്ദ്രങ്ങളല്ല, പ്രത്യയ ശാസ്ത്രങ്ങളല്ല. യേശു ക്രിസ്തു എന്ന അനുഗ്രഹീതനായ ആചാര്യൻ എന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു. അന്ന് ഞങ്ങളുടെ ചരിത്രം മാറ്റുവാനിടയായി. സുഹൃത്തേ, ആമേൻ, ഈ അറുപത്തഞ്ച് കിലോയോ എഴുപത് കിലോയോ തൂക്കമുള്ള താങ്കളെ ഒരു കുപ്പി മദ്യത്തിനടിമയല്ലേ? അതുപോലെ തന്നെ അറുപത് എഴുപത് കിലോ ഭാരമുള്ള താങ്കൾ ഒരു ബീഡിക്കുറ്റിക്ക് അടിമയല്ലേ? പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കണമെങ്കിൽ ബീഡിയെ അഭയം പ്രാപിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ തിരിച്ചറിയണം, ഇത്രയും ഭാരമുള്ള മനുഷ്യൻ കേവലം മദ്യക്കുപ്പിക്കും അതുപോലെ തന്നെ പുകവലിക്കുമൊക്കെ അടിമത്തത്തിലേക്ക് പോകുമ്പോൾ കാലഘട്ടത്തിന്റെ കതിരവനായിരിക്കുന്ന ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ഭർത്താവിന്റെ മദ്യപാനമോർത്ത് കരയുന്ന സഹോദരി, പിഞ്ചോമനകളുടെ മദ്യപാനമോർത്ത് കരയുന്ന പിതാവേ, മാതാവേ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സഹോദര, കൂട്ടുകാർ മേടിച്ചത് നന്ദിക്കള്ള മോന്തിക്കൊണ്ട് ആടിയാടി വീട്ടിൽ വന്ന് നൊന്തു പ്രസവിച്ച സ്വന്തം അമ്മയുടെ അടിവയറ്റ് നോക്കി തൊഴിക്കുമ്പോൾ നീ ഒരു സത്യം അറിയണം. എന്താണ് ആ സത്യം? ഒൻപത് മാസം ഒൻപത് നാഴിക ഒൻപത് വിനാഴിക നിന്നെ ഉദരത്തിൽ കൊണ്ട് നടന്ന സ്വന്തം അമ്മ ആ നിലകളിൽ കൈയൊന്ന് നീട്ടിയിറത്തി നിന്റെ വയറ്റിലടിച്ചിരുന്നെങ്കിൽ നീ എന്ന് പറയുന്ന വ്യക്തി ഭൂമി കാണില്ല. കയ്യും കാലും ഒക്കെ വളർന്നു നോക്കിയിരുന്നപ്പോൾ കൂട്ടുകാരെ മേടിച്ച് മദ്യത്തിന്റെ പിൻബലത്തിൽ സ്വന്തം അപ്പനെ കാലെ കാലെ വാരി താഴെയടിക്കുന്നു. അമ്മയുടെ അടിവയറ്റ് നോക്കി തൊഴിക്കുന്ന നിന്റെ പേര് മൃഗമെന്നല്ലാതെ പിന്നെന്താ? ഒരു കാര്യം സത്യമാണ്, താങ്കളെ മദ്യത്തിന്റെ പിടിയിലാണ്. ഇവിടുന്ന് ഒരു സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഇന്ന് രാവിലെ പിഞ്ചോമനകളുടെ തലയിൽ കൈവച്ചിട്ട് ഒരുപക്ഷെ ശപഥം ചെയ്തില്ലേ, സത്യം ചെയ്തില്ലേ, പപ്പ ഇന്ന് മദ്യപിക്കത്തില്ല. പക്ഷേ ഷാപ്പുകളും ബീവറേജുകളും ഒക്കെ കണ്ടപ്പോൾ സകല കൺട്രോളുകളും പോയി, സകല കൺട്രോളുകളും പോയി. എന്താ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. വഴിപാടുകൾ കൊടുത്തു, നിനക്ക് വേണ്ടി നേർച്ചകൾ നടത്തുന്ന മാതാപിതാക്കൾ അതിന്റെ അങ്കണത്തിൽ കാണാം. ഒരുപക്ഷെ ഭർത്താവിന്റെ മദ്യപാനത്തിന് വേണ്ടി, തലമുറകളുടെ മദ്യാനത്തിന് മദ്യപാനത്തിന് വേണ്ടി വഴിപാടുകളും കാണിക്കകളും ഒക്കെ നടത്തി അമ്പേ പരാജയപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ചില്ലിപ്പൈസയുടെ പിൻബലമില്ലാതെ തകർന്ന നിന്റെ കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന സർവശക്തനായ സർവജ്ഞാനിയായ സർവവ്യാപിയായ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് എഴുപത്തിയെട്ടാമത്തെ വർഷം ആഘോഷിക്കപ്പെടുന്ന നിന്റെ കുടുംബത്തിന് സ്വാതന്ത്ര്യമുണ്ടോ സ്നേഹിത സഹോദരി? നിന്റെ കുടുംബത്തിന് സ്വാതന്ത്ര്യമുണ്ടോ? ഇന്നും ശാപവും വൈശാലികതയും ഒക്കെ നിറമാ നിറഞ്ഞു നിന്ന് ഉറഞ്ഞു തുള്ളുന്ന നിന്റെ കുടുംബത്തിനകത്ത് ഒരു സ്വാതന്ത്ര്യം തരാൻ യേശുവിന് കഴിയും. നിന്റെ മദ്യപാനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ യേശുവിന് കഴിയും. അവിഹിത ബന്ധങ്ങളുടെ നാടായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാമുകന് വേണ്ടി സ്വന്തം മക്കളെ വലിച്ചെറിയാൻ മടിയില്ലാത്ത കുടുംബിനികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് കാമുകന്മാർക്ക് വേണ്ടി. ഇതൊരടിമത്തമല്ലേ? സ്വന്തം ഭർത്താവിനെ കൈപിടിച്ചോ അഗ്നിയുടെയോ ആഴിയുടെയോ പുരോഹിതന്മാരുടെയോ പൂജാരിയുടെയോ മൗലവിമാരുടെയോ സാന്നിധ്യത്തിൽ കൈപിടിച്ചപ്പോൾ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നോടല്ലാതെ വേറെ ആരോടും ഒരിടപാടും നടത്തത്തില്ല. പക്ഷേ ആ ശരീരത്തിൽ കത്തിയൊരു നദമ വാസനകളെ ശമിപ്പിക്കാൻ വേണ്ടി പരപുരുഷന്മാരെയും പരസ്ത്രീകളെയും തേടിപ്പോകുന്ന അവരുടെ നാടായി കേരളം മാറുമ്പോൾ തിരിച്ചറിയണം, സ്വന്തം ഭർത്താവ് വിദേശത്ത് കഷ്ടപ്പെടുമ്പോൾ ലൈംഗിക സുഖങ്ങൾക്ക് വേണ്ടി പരപുരുഷനെ വീട്ടിൽ വിളിച്ചു കയറ്റിക്കൊണ്ട് ലൈംഗിക സുഖം ആസ്വദിക്കുന്ന നിന്റെ ശരീരത്തിലൊരു ആസക്തിയുണ്ട്, അതൊരു അടിമത്തമാണ്. ഇരുന്ന് പുറത്തു വരുവാൻ കഴിയാതെ അതിനകത്ത് ശാപമായി പിടിക്കൊണ്ട് എവിടൊക്കെയോ ചതിക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിന്നെ രക്ഷിക്കാൻ എന്റെ യേശുവിന് കഴിയും. സ്വന്തം അപ്പന്റെ അമ്മയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കോളേജിലും ക്യാമ്പസുകളിലുമൊക്കെ സ്വൈരവിഹാരം നടത്താൻ പോയ നീ പാതി വഴി യൂണിഫോം ഊരി വെച്ചിട്ട് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ബീച്ചുകളിൽ ലോഡ്ജുകളുമൊക്കെ കറങ്ങി അവൻ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളും കുറ്റിക്കാടുകളുമൊക്കെ സ്വകാര്യതകൾക്കകത്ത് ചാരിത്രിക ശുദ്ധി അടിയറ വെച്ച് അവൻ അസമാധ അധാർമികതകൾക്ക് വേണ്ടി ശരീരം വിട്ടുകൊടുക്കുമ്പോൾ നീ ഒരു സത്യം അറിയണം, നിന്റെ ശരീരത്തിനകത്ത് ഒരു വലിയ അശുദ്ധിയുടെ വ്യാപാരം കിടന്ന് വ്യാപരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ, സ്വാതന്ത്ര്യം വരുത്തുവാൻ എന്റെ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഈ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യത്തിനകത്ത് നിങ്ങൾക്കുമുണ്ടാകട്ടെ ഒരു സ്വാതന്ത്ര്യം. മദ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, അസാൻമാർഗികതയുടെ അടിമത്തത്തിൽ നിന്ന്, കൊലപാതക ചിന്തകൾക്കകത്തുനിന്ന് പുറത്തു വരണം. എന്താണ് എന്നെ കേൾക്കുന്ന കൂടപ്പിറപ്പേ, നമുക്കറിയാം ഇവിടെയുള്ള മതങ്ങൾ നല്ലതാണ്. എല്ലാ മതങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി വരണം. ഈശ്വര സാമീപ്യം ഉൾക്കൊണ്ടുകൊണ്ട് പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് രാമ പറഞ്ഞല്ലോ, ഇതുപോലെ ആധ്യാത്മികതയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ദേശം, അതുപോലെ തന്നെ ആധ്യാത്മികത കേന്ദ്രങ്ങൾ ഇതുപോലെയുള്ള മറ്റൊരു ജില്ല വേറെയില്ല. അപ്പോൾ തിരിച്ചറിയണം, ഇത്ര ആധ്യാത്മികതയുള്ള ഈ ജില്ലകൾക്കകത്ത് ആത്മഹത്യയുടെ എണ്ണം വളരെയാ, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാ, ഒളിച്ചോട്ടങ്ങൾ വർദ്ധിച്ചു വരികയാ. ഇതിനൊന്നും കൂച്ചുവിലങ്ങാൻ പോലീസിന് കഴിയത്തില്ല. കാരണം എന്നാ? പോലീസും ഇവിടെ പ്രതികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പോൾ തിരിച്ചറിയണം, കൊലപാതകങ്ങളുടെ നാടായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി, അബ്കാരി കോൺട്രാക്ടർമാർക്ക് വേണ്ടിയും മതത്തിന്റെ ആചാര്യന്മാർക്ക് വേണ്ടിയും അറുപതിനായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും കയ്യും കാലും വെട്ടാൻ ഇവിടെ കൊട്ടേഷൻ സംഘങ്ങൾ നമ്മുടെ പിഞ്ചോമനകളെ ചോറ് കൊടുത്ത് വളർത്തിക്കൊണ്ടുവരികയാ. ഒരു സത്യം പറഞ്ഞോണം, മറ്റുള്ളവന്റെ തല വെട്ടിക്കൊന്ന ചാപ്പണം കൊണ്ട് നിന്റെ മക്കൾക്ക് അന്ന് രാത്രി ബിരിയാണി മേടിച്ചുകൊണ്ട് പോകുമ്പോൾ നീ വെട്ടിക്കൊന്നവന്റെ വീട്ടിലെ പിഞ്ചോമനകൾ അന്ന് വെച്ച് കുടിക്കാൻ കഞ്ഞിയില്ലാതെ മാറത്തടിച്ചു കരയുകയാ. ആക്ക മറ്റുള്ളവന്റെ തല വെട്ടിയ ചാക്കൈ കൊണ്ട് പിടിപ്പണം വാരിയാൽ താങ്കളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടത്തില്ല. പക്ഷെ ഞാനൊരു ഉറപ്പ് തരാം, എത്ര കൊലപാതകനാണെങ്കിലും എത്ര വ്യഭിചാരിയാണെങ്കിലും എത്ര തന്റേടിയും തന്നിഷ്ടക്കാരനും താന്തോന്നിയുമാണെങ്കിലും നിന്നെ കഴുകി സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു മാർഗമുണ്ട്. അതാണ് യേശുവിന്റെ മാർഗം, യേശു വിഭാവനം ചെയ്യുന്ന രക്തം. അതിനെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന കൂടപ്പിറപ്പെ, കൊടുക്കാൻ കഴിയാത്ത ജീവൻ എടുക്കുവാൻ അവകാശമില്ല. മറ്റുള്ളവരെ തല്ലിക്കൊന്നിച്ച് റബ്ബറെ കൊണ്ട് കെട്ടിത്തൂക്കിയാൽ ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി തീർക്കാൻ സമർത്ഥനായ വക്കീലിന്റെ പിൻബലം പുറകിൽ കാണും. പക്ഷെ നീ ചെയ്തിരിക്കുന്ന തെറ്റുകൾക്കൊരു വിധിയുണ്ടെന്ന് ബൈബിൾ വിളിച്ചു പറയുന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ ഓരോരുത്തൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തുമ്പിൽ വെളിപ്പെട്ടു വരണം. ഇവിടുത്തെ കോടതി നിന്നെ വിട്ടാലും സ്വർഗത്തിലെ കോടതി നിന്നെ വെറുതെ വിടത്തില്ല. ആ സത്യം മറന്നു പോകരുത്. അതുകൊണ്ട് മറ്റുള്ളവരെ നിഗ്രഹിച്ചിട്ട് ആത്മഹത്യയാക്കി വരുത്തി തീർക്കുന്ന ഇടപാടുകളോട് വിട പറഞ്ഞ് ഇന്ന് നല്ലൊരു മകനായി നല്ലൊരു സ്വാതന്ത്ര്യം പ്രാപിക്കാൻ യേശു താങ്കളെ വിളിക്കുകയാണ്. അടിമത്തത്തിന്റെ നാട്ടിൽ നിന്ന് പുറത്തു വരട്ടെ. മനുഷ്യവർഗം ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നു. ഇതിനൊക്കെ അടിമത്തത്തിന് വിടുതൽ വേണം. ഇതിനെന്ത് വേണം? സ്വാതന്ത്ര്യം വേണം. അതിനെന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിലെ പാപങ്ങൾ, അതിന്റെ പ്രതിഭാസങ്ങൾ, സ്വഭാവ വൈകൃതങ്ങൾ മറ്റൊരു ശരീരത്തിലേക്ക് ആവഹിക്കപ്പെടണം. അതിനാണ് ഇവിടെ നരബലി നടന്നത്, അതിനാണ് ഇവിടെ മൃഗബലി നടന്നത്. നിരപരാധികളായിരിക്കുന്ന മൃഗങ്ങളുടെ ശരീരത്തിലേക്ക് അപരാധിയായിരിക്കുന്ന മനുഷ്യന്റെ തെറ്റുകളെ സമർപ്പിക്കപ്പെടുമ്പോൾ നിഷ്കരുണം അത് വധിക്കപ്പെടുകയാണ്. അങ്ങനെ കൈകുടഞ്ഞ കാലുകുടഞ്ഞ പാഴ്ചെലവുകളും പണനഷ്ടങ്ങളും നടത്തി അമ്പേ പരാജയപ്പെട്ട മാനവർഗത്തിനിടയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരം വർഷങ്ങൾക്ക് പുറകിൽ ഒരവതാരം വെളിപ്പെട്ടു. ആ അവതാരത്തിന്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. നാടെങ്ങും നന്മ ചെയ്തു മരിച്ചവരെ ഉയർപ്പിച്ചു. അടിച്ചമർത്തപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും തന്റെ ഒപ്പം നിർത്തിക്കൊണ്ട് സ്നേഹസമുദായ കടലിന് അദ്ദേഹം സാരഥ്യം വഹിച്ചു. അന്ന് യേശു ക്രിസ്തുവിനെ കൊല്ലാൻ അജണ്ട പാസാക്കിയ റോമൻ സാമ്രാജ്യവും യഹൂദ മതാനുസാരികളും. ഒരു സന്ധ്യ മയങ്ങിയ നേരത്ത് ഗെത്സെമനെ എന്ന് അറിയപ്പെടുന്ന തോട്ടത്തിൽ പ്രാർത്ഥനാനിരതരായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുകയാണ്. നിങ്ങൾക്ക് ബൈബിൾ ഒരുപക്ഷെ അറിയായിരിക്കാം. വിമർശനത്തിന് വേണ്ടിയോ ഞങ്ങളെ താറടിക്കാൻ ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയതിനപ്പുറത്ത് കുറെ സത്യങ്ങളുണ്ട്. ഇതുപോലെ സന്ധ്യ മയങ്ങിയ നേരത്ത് യേശുവിന്റെ കൈകളിൽ ചങ്ങലയിട്ട പടയാളികൾ വലിച്ചുകൊണ്ട് പോകുകയാണ്. എവിടേക്കാണ്? അവരുടെ സനഗതിരി സംഘം എന്ന് പറയുന്ന മതക്കോടതിയിൽ കൊണ്ടുപോയി അന്ന് യേശുവിനെ വിചാരണ ചെയ്യുകയാണ്. മരിച്ചും തിരിച്ചും വിചാരണ ചെയ്തിട്ടൊരു കുറ്റവും തെറ്റുമില്ലാത്ത, യേശുവിനെ കൊല്ലാൻ അധികാരമില്ലാത്ത ഈ നരഭ്രാന്തന്മാർ അതിരാവിലെ രാഷ്ട്രീയ കോടതിയിലേക്ക് കൊണ്ടുചെന്നു. ആമേൻ. ഹെരോദാവും പീലാത്തോസും തിരിച്ചും മറിച്ചും വിചാരണ ചെയ്തു. ലോകം പറഞ്ഞ തെറ്റുകുറ്റങ്ങളൊന്നും ക്രിസ്തുവിൽ കാണാതെ വരായികയാൽ അടുത്തു വച്ചിരിക്കുന്ന കൽപ്പാത്രത്തിൽ കൈകഴുകിക്കൊണ്ട് ആ നാടുവാഴി ക്രിസ്തുവിനെ കണ്ടു പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിന് എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകി മാറുമ്പോൾ പടയാളികൾ പാഞ്ഞു വന്ന് ക്രിസ്തുവിനെ പിടിക്കുന്നു. അവന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റുന്നു. അല്പവസ്ത്രധാരിയായി പീലാത്തോസിന്റെ കൽത്തളത്തിൽ നിൽക്കുന്ന ക്രിസ്തുവിനെ ഇന്ന് പകൽ ഞാൻ ഈ ദേശത്ത് ഉയർത്തുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യം പ്രാപിച്ചെന്ന് നാം അവകാശപ്പെടുമ്പോഴും മുഴുലോകത്തെയും സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ ഒരു മനുഷ്യ സഹിച്ച പങ്കപ്പാടുകൾ, മതത്തിന് കഴിയാതിരുന്നത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയാതിരുന്നത്, മൃഗയാഗത്തിനും വഴിപാടുകൾക്കും ഹോമങ്ങൾക്കും പദയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും കഴിയാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സാധിച്ച ഒരു സംഭവ ചരിത്രത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരികയാണ്. പീലാത്തോസിന്റെ കൽത്തളത്തിൽ നാട്ടിയിരിക്കുന്ന കൽക്കുറ്റിയിൽ ക്രിസ്തുവിന്റെ കൈകൾ കൂട്ടിക്കെട്ടുകയാണ്. ചരിത്രം എഴുതി വെച്ചിരിക്കുന്ന വില്ലുപോലെ വളഞ്ഞു നിൽക്കുന്ന ക്രിസ്തു, ഇടത്തും വലത്തും നിൽക്കുന്ന രണ്ട് പടയാളികൾ, ചുവന്ന പൂട്ടിട്ട് ചുവന്ന പടയങ്കി ധരിച്ച ചുവന്ന തൊപ്പി ധരിച്ച പടയാളികൾ ആഹ്വാനത്തിന്റെ പിൻബലത്തിൽ അവർ മർദ്ദനമുറകൾ ആരംഭിച്ചു. വായുവിൽ ചുടന്റെ ചാട്ടവാർ ക്രിസ്തുവിന്റെ പുറത്തടിച്ചു. പുറത്തടിച്ച് പുറയ്ക്ക് വലിക്കുമ്പോൾ ചരിത്രം എഴുതി വരിക്കുന്ന നാടിയും ചൂണ്ടയും കൂടെ കൊടുത്ത ചാട്ടവാർ മാംസങ്ങളെ തുളച്ച് നാസ്തികാസ്തികളെ പറ്റി. ചാട്ടവാർ പറഞ്ഞു വരുന്നില്ല. ചവിട്ടിപ്പിടിച്ച് വലിച്ചു വിടുമ്പോൾ ആ ചാട്ടവാറിന്റെ അഗ്രങ്ങളിൽ യേശുക്രിസ്തുവിന്റെ മാംസകഷണങ്ങൾ അടർന്നു വരികയാ. ഒന്നല്ല, ഒന്ന് കുറയെ നാൽപ്പതടി, ഒന്ന് കുറയെ നാൽപ്പതടി, ഏതാണ്ട് മുപ്പതി പരം അടികൾ വാങ്ങി അടിമുതൽ മുടി വരെ രക്തത്തിൽ കുളിക്കപ്പെട്ടവനായി കൽത്തളത്തെ രക്തക്കളമാക്കി തീർത്ത യേശുവിനെ ഇന്ന് പകൽ ഞാൻ ഇവിടെ ഉയർത്തുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണമേ. സമര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാം വിരിമാറിവ് കാണിച്ചിരിക്കുന്ന ഗാന്ധിജി, ബ്രിട്ടീഷുകാരുടെ തീതുപ്പുന്ന തോക്കിന് മുൻപിൽ മാറിടം കാണിച്ചു കൊടുത്ത നമ്മുടെ സമര നായകന്മാർ, അവരെയൊക്കെ ഈ തരുണത്തിൽ ഞാൻ അവിസ്മരണീയമായി വളരെ ആധികാരികതയോട് ഓർക്കുമ്പോൾ തിരിച്ചു കളയണമേ, ഗാന്ധിജിയുടെ മരണം ഇന്ത്യക്ക് നഷ്ടമാണ്. പക്ഷേ രണ്ടു കള്ളന്മാരുടെ നടുവിൽ ആകാശത്തിന് ഭൂമിക്കും മധ്യ പച്ചപ്പൈൻ മരക്കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിന്റെ മരണം സ്നേഹിത, അത് താങ്കൾക്ക് വേണ്ടിയുള്ളതാണ്. താങ്കൾ മത്തായിയോ മാധവനോ മമ്മദോ ആരുമാകട്ടെ, താങ്കളുടെ പാപത്തിന് വേണ്ടി മരിക്കാൻ താങ്കളുടെ ഭാര്യയ്ക്ക് കഴിയത്തില്ല. താങ്കളുടെ പാപത്തിന് വേണ്ടി മരിക്കാൻ താങ്കളുടെ മാതാപിതാക്കൾക്ക് കഴിയത്തില്ല. പക്ഷെ താങ്കളുടെ പാപത്തിന് വേണ്ടി മരിക്കാൻ കഴിഞ്ഞ ഏക അവതാരം അതാണ് കർത്താവായ യേശു ക്രിസ്തു. പാറയിൽ വെട്ടിയ കല്ലറയിൽ യേശുവിനെ അടക്കി. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു മാറി. മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തു വന്നു. എന്റെ വീടിനപ്പുറത്ത് കൊടുവല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് യേശു ക്രിസ്തു എന്ന് പറയുന്ന ചരിത്ര പുരുഷൻ മാംസപിണ്ഡമായി അല്ലെങ്കിൽ കല്ലറയ്ക്കകത്ത് അടയ്ക്കപ്പെട്ട അസ്ഥിപഞ്ജരമായി ഇന്നും പാലസ്തീന മണ്ണിൽ കെട്ടടങ്ങിയെങ്കിൽ കൊടുവല്ലൂർ എന്ന് പ്രസംഗിക്കാൻ ഞാനിവിടെ വരത്തില്ല. നമ്മുടെ ഗാന്ധിജി മരിച്ചതിന് വെള്ളിയാഴ്ചയാണ്. ഇന്ത്യയുടെ പുത്രി സരോജിനി നായിഡു ഒരു ഞായറാഴ്ചയുടെ പ്രഭാതത്തിൽ ഗാന്ധിജിയുടെ കല്ലറയിൽ ചെന്ന് ദിഗന്ധങ്ങളെ ഭേദിക്കുമാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ക്രിസ്തുദേവന്റെ ആദർശങ്ങളെ നെഞ്ചിലേറ്റിയ മഹാത്മാവേ, ഗാന്ധിജിയുടെ ക്രിസ്തുദേവന്റെ ആദർശങ്ങളെ നെഞ്ചിലേറ്റിയത് കൊണ്ട് സമരത്തിന് വേണ്ടി നെഞ്ചും പെരുമാറൊക്കെ കാണിച്ചു നിർത്താൻ അങ്ങയ്ക്ക് വികാരവിളക്ക് വിട്ടു. ക്രിസ്തുദേവൻ മരിച്ചത് വെള്ളിയാഴ്ചയാണ്. ഈ ഞായറാഴ്ച ക്രിസ്തുദേവൻ ഉയർത്തതുപോലെ അങ്ങയ്ക്ക് ഉയർത്തു വരാൻ കഴിയുമോ? മൂന്നല്ല മുപ്പതിപ്പരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ മഹാത്മാവ് ഉയർത്തില്ല. പക്ഷേ പാലസ്തീന്റെ പച്ചമണ്ണിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ ഇവിടെയില്ല. പക്ഷേ പ്രത്യാശയുടെ നയനങ്ങളെത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇന്ന് പകൽ ഞാൻ ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ യേശു ഇവിടെയുണ്ട്. എന്താ അതിന് തെളിവ്? യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് ഞാൻ അവിടെയുണ്ട്. സുഹൃത്തെ, സഹോദര, യേശു ക്രിസ്തുവിന്റെ മരണം താങ്കളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. ശാപങ്ങളാൽ വലയുന്നൊരു കുടുംബമാണോ? ഹോമകുണ്ടങ്ങൾ തീർത്തു, ദോഷങ്ങൾ മാറുന്നില്ല. മാറാതെ നിൽക്കുന്ന ശാപങ്ങൾ തലമുറ തലമുറയെ കൈമാറുന്നുണ്ട്. മന്ത്രവാദികൾ വിളിക്കുന്നു, ആഭിചാരകന്മാരെ വിളിക്കുന്നു, കോഴിയുടെ തലവെട്ടിക്കളയുന്നു, നേർച്ചകൾ നടത്തുന്നു. കുടുംബത്തിനകത്ത് കുലം കുത്തിയെടുക്കുന്ന ശാപം മാറുന്നില്ല. തലമുറകളായി കൈമാറി വരുന്ന ചില രോഗങ്ങൾ നിന്നെ വേട്ടയാടുകയാണ്, നിന്റെ തലമുറയെ ഗ്രസിക്കുകയാണ്. എത്ര ജോലി ചെയ്തിട്ടും കുടുംബം ഗതി പിടിക്കുന്നില്ല. എവിടേക്കോ വല്ലാത്തൊരു ശാപത്തിന്റെ അടിമത്തത്തില. നമുക്കും വേണ്ടി ഒരു സ്വാതന്ത്ര്യം, നമുക്കും വേണ്ടി ഒരു മുന്നേറ്റം. യാതൊരുവിധം പണത്തിന്റെ പിൻബലമില്ലാതെ തകർന്ന ഹൃദയത്തോടെ ഈറണിഞ്ഞ കണ്ണിഞ്ഞു കണ്ണുകളോടെ യേശുവിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കാൻ തയ്യാറാകുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആരുമാകട്ടെ, ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഈ യേശുവിനെ ഒന്ന് പരീക്ഷിക്കുമോ? ജീവിതത്തിന് നാൽക്കവൽ ലക്ഷ്യമറ്റവരായി, ശപിക്കപ്പെട്ടവരായി, ഈ ലോകത്തിന്റെ മായച്ചതയെ മയങ്ങി നിന്ന് ഞങ്ങളെ ഒരു മനുഷ്യരാക്കി മാറ്റിയ യേശു ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ആ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുക. യാതൊരു പണവും വേണ്ട, ആ ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കൂ. ബൈബിൾ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ ഉള്ളിൽ വന്ന് അവനോടുകൂടെ വസിക്കും. അതെ, യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കുമോ? നിങ്ങളുടെ കുടുംബത്തിൽ ഒരതിഥിയായി, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു നായകനായി, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അംഗമായി യേശുവിനെ സ്വീകരിക്കൂ. യേശു നൽകുന്ന സ്വാതന്ത്ര്യം അത് ആധ്യാത്മികമാണ്. ആ സ്വാതന്ത്ര്യത്തിലൂടെ ക്രിസ്ത്യ ജീവിതത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് പ്രാപിക്കാൻ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ശബ്ദം കേട്ട് നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം എല്ലാ ആശീർവാദങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ വചനങ്ങളാൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.